റഷ്യയുമായുള്ള സമാധാന കരാറിന് മുന്നോടിയായി യൂറോപ്യൻ സഖ്യകക്ഷികൾ തങ്ങളുടെ രാജ്യത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്താനുള്ള തിടുക്കത്തിലാണ്. എന്നാൽ അപ്പോഴും സ്വന്തം നിലമറന്ന് കളിക്കുകയാണ് ബ്രിട്ടൻ. ബ്രിട്ടൻ യുക്രൈനു വേണ്ടിയാണ് ഈ കളി കളിക്കുന്നതും. ഇതുവരെ നൽകിയ സഹായങ്ങൾക്ക് പുറമെ യുക്രൈനിന് നാനൂറ്റി അൻപത് മില്യൺ പൗണ്ട് മൂല്യമുള്ള പുതിയ സൈനിക സഹായം നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വർഷം യുക്രൈനുള്ള നാല് ദശാംശം അഞ്ച് ബില്യൺ പൗണ്ടിന്റെ സൈനിക സഹായ പാക്കേജിൽ മുന്നൂറ്റി അൻപത് മില്യൺ പൗണ്ട് ബ്രിട്ടൻ നൽകുമെന്നും നോർവേ കൂടുതൽ ധനസഹായം നൽകുമെന്നും ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. വാഹനങ്ങളുടെയും ഉപകരണങ്ങളുടെയും അറ്റകുറ്റപ്പണികൾക്കും റഡാർ സംവിധാനങ്ങൾ, ടാങ്ക് വിരുദ്ധ മൈനുകൾ, ലക്ഷക്കണക്കിന് ഡ്രോണുകൾ എന്നിവയുടെ അറ്റകുറ്റപ്പണികൾക്കും ഈ ധനസഹായം ഒരു സഹായമായേക്കും. യുക്രൈനിനെ ഏറ്റവും ശക്തമായ സ്ഥാനത്ത് നിലനിർത്തുന്നതിനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സംഘർഷം അവസാനിപ്പിക്കാൻ നിർബന്ധിതനാക്കുന്നതിന് സമ്മർദ്ദം ചെലുത്തുന്നതിനും യുക്രൈൻ പ്രതിരോധ കോൺട്രാക്ട് ഗ്രൂപ്പിന്റെ പ്രവർത്തനം അത്യന്താപേക്ഷിതമാണെന്നാണ് പറയുന്നത്. നാലാം വർഷത്തിലേക്ക് കടക്കുന്ന സംഘർഷത്തിൽ യുക്രൈനിൽ എല്ലാ അർത്ഥത്തിലും റഷ്യൻ സൈന്യമാണ് മുൻതൂക്കം നിലനിർത്തുന്നത്. വെടിനിർത്തൽ ചർച്ചകളിലും സ്ഥിതി വ്യത്യാസമൊന്നുമല്ല. വരും ആഴ്ചകളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനും വെടിനിർത്തൽ ചർച്ചകളിൽ ക്രെംലിന്റെ കൈകൾ ശക്തിപ്പെടുത്തുന്നതിനുമായി റഷ്യ പുതിയ സൈനിക ആക്രമണം നടത്താൻ തയ്യാറെടുക്കുകയാണ് എന്ന് യുക്രൈൻ ഉദ്യോഗസ്ഥരും സൈനിക വിശകലന വിദഗ്ധരും ഭയപ്പെടുന്നുണ്ട്. മരവിപ്പിച്ച റഷ്യൻ സ്വത്തുക്കൾ കൈവശപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് യൂറോപ്യൻ യൂണിയനും പ്രതികാരത്തിനൊരുങ്ങുമ്പോൾ റഷ്യയുടെ പ്രതികരണം അത്യന്തം കഠിനമായിരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല.